അതിർത്തിയിൽ പൊരുതുന്ന പട്ടാളക്കാർക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു സമ്മാനം കൊടുത്തു.
ഒരു വലിയ സമ്മാനമാണ്. ആ സമ്മാനത്തിൻ്റെ വില എന്ന് പറയുന്നത് ജീവൻ്റെ വിലയുള്ള സമ്മാനമാണ്. കാരണം നമ്മൾ ഒരാൾക്ക് ഒരു മധുരപലഹാരം കൊടുക്കാം, ഒരു വാച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു സ്വർണ്ണമാല കൊടുക്കാം, അങ്ങനെ പല സമ്മാനങ്ങൾ കൊടുക്കാം അല്ലേ?
അതെ,
ആ സമ്മാനങ്ങൾക്കൊക്കെ അതിൻ്റേതായ മൂല്യമുണ്ട്. അത് തരുന്നത് ആരാണെന്ന് അനുസരിച്ച് വില കൂടും. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സിനുവിനൊരു റോസാപ്പൂ തന്നാലും അത് വലിയ വിലയുണ്ടാവും.
തീർച്ചയായിട്ടും.
തന്നത് പ്രധാനമന്ത്രി ആയതുകൊണ്ടാണ്.
അതെ,
അപ്പോൾ പ്രധാനമന്ത്രി അതിർത്തിയിൽ പൊരുതുന്ന സൈനികർക്കൊരു സമ്മാനം കൊടുക്കുമ്പോൾ ആ സമ്മാനത്തിന് മൂല്യം കൂടും.
മൂല്യം കൂടുതലാണ്.
പക്ഷേ ഞാൻ പറയുന്നു, ആ സമ്മാനത്തിൻ്റെ വില ജീവൻ്റെ വിലയാണ്. അതിർത്തിയിൽ ഏത് യുദ്ധം വന്നാലും മുൻനിരയിൽ പൊരുതുന്ന ആരാണ്?
ആർമി, സൈനികര്.
സൈനികരാണ്. അവരാണ് ആദ്യം വെടികൊണ്ട് വീഴുന്നത് അല്ലേ?
അതെ,
അപ്പോൾ നരേന്ദ്രമോദി അധികാരത്തിലെത്തിയതിന് ശേഷമാണ് ഈ പട്ടാളക്കാർക്ക് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ മേടിച്ചു കൊടുക്കാനുള്ള തീരുമാനമെടുത്തത്.
തീരുമാനമെടുത്തു.
അതിനു മുമ്പ് ഇന്ത്യൻ പട്ടാളക്കാർക്കില്ലായിരുന്നു. ഈ ചൈന യുദ്ധമില്ലേ, ഇന്ത്യ ചൈന യുദ്ധം നടക്കുമ്പോൾ ഇന്ത്യയിലെ പട്ടാളക്കാർക്ക് നല്ല ഷൂസ് പോലും ഇല്ലായിരുന്നു, നല്ല ആയുധങ്ങളില്ലായിരുന്നു, നല്ല ഭക്ഷണ സംവിധാനങ്ങളില്ലായിരുന്നു. ഇടാൻ മഞ്ഞ് മൂടിയ മേഖലകളിലൊക്കെയാണ് യുദ്ധം ചെയ്തത്. ആ സമയത്ത് പട്ടാളക്കാർക്ക് നല്ല ഷൂ പോലും കൊടുക്കാതെയാണ് കോൺഗ്രസ് സർക്കാർ പട്ടാളക്കാരെ യുദ്ധഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടത്. ഇപ്പോൾ നോക്കൂ, നമ്മുടെ പട്ടാളക്കാർക്ക് ഏറ്റവും ആധുനികമായ ആയുധങ്ങൾ കൊടുക്കുന്നു, ഏറ്റവും നല്ല യാത്രാ സൗകര്യങ്ങൾ കൊടുക്കുന്നു. ഇന്നാൾ ഈ ചൈന അവരുടെ അതിർത്തിയിൽ പട്ടാളക്കാർക്ക് റോന്തി ചുറ്റാൻ വലിയ SUVകൾ കൊടുത്തു. നമ്മളുടനെ ചെയ്തെന്താണ്? നമ്മൾ ഫോർച്യൂണർ വാങ്ങിച്ചു കൊടുത്തു നമ്മുടെ പട്ടാളക്കാർക്ക്. കാരണം അവർ വലിയ വണ്ടി പോകുമ്പോൾ, നമ്മൾ സാധാരണ ജിപ്സി പോലെയുള്ള വണ്ടി പോകുമ്പോൾ ഒരു ആത്മവിശ്വാസക്കുറവുണ്ടാവും.
സഫാരി അതിനുവേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്തു.
ആ സഫാരി പ്രത്യേകം ഉണ്ടാക്കി, മഹീന്ദ്രയുടെ വണ്ടികൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഒരു കവചിത വാഹനങ്ങൾ, ടാങ്കുകളല്ലാത്ത കവചിത വാഹനങ്ങൾ ഉണ്ടാക്കുന്നു. ഫോർച്യൂണർ പോലെയുള്ള വണ്ടികൾ ചൈനക്കാരത് വാങ്ങുമ്പോൾ നമ്മളിപ്പുറത്ത് വാങ്ങിയിടും. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ അവൻ വലിയ വണ്ടിയായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ പാട്ട വണ്ടിയായിട്ട് നിന്നാൽ പോരാ, അത് ആത്മവിശ്വാസം കൂട്ടുകയാണ്.
അതെ,
ഇപ്പോൾ മോദി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളാണ്. പക്ഷെ അടിയന്തരമായി ഒരു കാര്യം ചെയ്തു. ഇപ്പോൾ മാവോവാദികൾക്കെതിരെ പോരാട്ടം നടക്കുന്നു. കാശ്മീരിൽ കഴിഞ്ഞ ദിവസവും തീവ്രവാദികൾക്കെതിരെ പോരാട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ അത് മാത്രമല്ല, നമ്മുടെ അതിർത്തിയിൽ നിൽക്കുന്ന ലൈൻ ഓഫ് കൺട്രോളിനടുത്ത് നിൽക്കുന്ന പട്ടാളക്കാർ, ബങ്കറുകളിലൊക്കെ ഇരിക്കുന്ന പട്ടാളക്കാർ, അവർക്ക് കുറച്ചുകൂടി വാല്യൂബിളായിട്ടുള്ള മൂല്യവത്തായ ഒരു സമ്മാനം കൊടുക്കാനാണ് മോദി തീരുമാനിച്ചത്. അതായത് 300 കോടി രൂപ ജൂൺ 22-ന് അനുവദിച്ചു. എന്തിനാണെന്നറിയോ? അവർക്ക് 27,700 പട്ടാളക്കാർക്ക് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ, 11,700 അഡ്വാൻസ്ഡ് ബാലിസ്റ്റിക് ഹെൽമറ്റുകൾ, വെടികൊണ്ടാൽ ഈ തലയ്ക്ക് വെടികൊണ്ടാൽ ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി ബാലിസ്റ്റിക് ബുള്ളറ്റ് പ്രൂഫ് ഹെൽമറ്റ്സുകൾ വാങ്ങാൻ തീരുമാനിച്ചു.
തല
അത് ഓൾറെഡി നമ്മുടെ സൈന്യത്തിന് വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് തീരുമാനിച്ചത് തീവ്രവാദികളുമായിട്ടുള്ള ഏറ്റുമുട്ടൽ, അതുകൂടാതെ അതിർത്തിയിൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അതിർത്തിയിൽ നിൽക്കുന്ന മുഴുവൻ പേർക്കും ഈ സുരക്ഷാ കവചം ഉടനെ വേണം എന്ന് തീരുമാനിച്ചിട്ടാണ് 300 കോടി രൂപയുടെ ഈ കരാർ കൊടുത്തിരിക്കുന്നത്. എമർജൻസി പ്രൊക്യൂർമെൻറ്റ് പ്രൊസീജിയർ പ്രകാരമാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ജൂൺ 22-നാണ് ഇത് അലോട്ട് ചെയ്തത്. 300 കോടി രൂപ പട്ടാളക്കാർക്ക് ഈ പറഞ്ഞ അത് 27,700 പട്ടാള ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളും 11,700 ഹെൽമെറ്റുകളും വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഒരൊറ്റ പത്രത്തിൽ വാർത്തയില്ല.
ഇത്രയും വലിയൊരു സംഭവം.
ഇത്ര വലിയ വാർത്തയാണ്. കാരണം നേരിട്ട് തീവ്രവാദികളുമായി എൻകൗണ്ടർ ചെയ്യുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു, മാവോയിസ്റ്റുകളുടെ ആക്രമണത്തിൽ ചില ആളുകൾ കൊല്ലപ്പെട്ടു എന്നൊക്കെ പറഞ്ഞത്.
അതെ അതെ,
അപ്പോൾ ഇങ്ങനെ നമ്മളെ രക്ഷിക്കാൻ വേണ്ടി, നമ്മുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി
അതിർത്തിയിൽ കാവൽ നിൽക്കുന്ന
അതിർത്തിയിൽ കാവൽ നിൽക്കുകയും അവരുടെ ജീവനെക്കുറിച്ച് ചിന്തിക്കാതെ നിൽക്കുന്ന പട്ടാളക്കാരുടെ ജീവൻ ഉറപ്പാക്കുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അതിനു വേണ്ടിയിട്ട് മുൻകാലങ്ങളിലൊന്നും സർക്കാരുകൾ ചെയ്യാത്ത തെറ്റ് മോദി തിരുത്തിക്കൊണ്ടിരിക്കുക. ഇപ്പം ഇത് കൊടുത്തിരിക്കുന്നത്, പ്രതിരോധ കരാർ കൊടുത്തിരിക്കുന്നത് ഡൽഹിയിലെ SMPP എന്ന് പറഞ്ഞ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്കാണ്. അപ്പോൾ ചോദിക്കും, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് കൊടുത്ത് മോദിക്ക് കമ്മീഷൻ മേടിക്കാനാണെന്ന്. എന്ത് പറഞ്ഞാലും മോദി കൂസുന്നില്ല. കാരണം നമുക്ക് പരമാവധി സാധനങ്ങൾ പരമാവധി കോമ്പറ്റീറ്റീവ് റേറ്റിൽ, കോമ്പറ്റീറ്റീവ് ക്വാളിറ്റിയിൽ, മത്സരത്തോടെയുള്ള വില, മത്സരത്തോടെയുള്ള ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടണം. അതിനു വേണ്ടിയിട്ട് സ്വകാര്യ കമ്പനികൾ ടെൻഡർ വിളിക്കുന്നു. അതിലേറ്റവും മികച്ചത് ബുള്ളറ്റ് പ്രൂഫ് മേടിച്ച് ചുമ്മാ ഇട്ട് കൊടുക്കുകയല്ല, അത് പിന്നീട് വെടിവെച്ച് വെടിയുണ്ട തുളച്ച് കയറുമോ എന്നൊക്കെ പരീക്ഷണമൊക്കെ നടത്തിയിട്ടാണ് കൊടുക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ഈ ഡൽഹി കമ്പനിയെ നമ്മൾ ഏൽപ്പിച്ചു. ഈ ഡൽഹി കമ്പനി ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതുവരെ നമ്മൾ ഉള്ളതിനേക്കാളും കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പ്രതിരോധ കവചങ്ങളാണ് കൊടുക്കുന്നത്. അതായത് 360 ഡിഗ്രി പ്രൊട്ടക്ഷൻ ഉണ്ടാവുന്നത്. 360 ഡിഗ്രി പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണ സുരക്ഷ. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത് 7.62 × 33 mm വരെയുള്ള ബുള്ളറ്റുകളെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഉണ്ട്.
റൈഫിൾ പ്രതിരോധിക്കുക.
അപ്പോൾ എനിക്ക് അതിൻ്റെ സാങ്കേതികത്വം അറിയത്തില്ല. ഈ ബുള്ളറ്റുകളുടെ കണക്ക് അതുവരെയുള്ള 7.62 × 33 മില്ലിമീറ്റർ വരെയുള്ള വെടിയുണ്ടകളെ ചെറുക്കാൻ ഈ ജാക്കറ്റുകൾ കരുതും. ഇത് നമ്മൾ ഈ ബോറോൺ എന്ന് ഇട്ടിട്ടുണ്ടോ? ബോറോൺ എന്തത്? ബോറോൺ നമ്മളിവിടെ പറഞ്ഞതാണ്. എപ്പോഴാണെന്നറിയോ? നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ കിറാന ഹിൽസിലേക്ക് നമ്മൾ അവരുടെ ന്യൂക്ലിയർ സ്റ്റോക്ക് പൈൽ അടിച്ചു കളഞ്ഞു.
ആ അതെ,
അത് കഴിഞ്ഞ് റേഡിയോ ആക്ടിവിറ്റി ഉണ്ടായി. അണുവികിരണം ചോർന്നപ്പോഴത്തേക്ക് ഈജിപ്തിൽ നിന്ന് ഒരു വിമാനം വന്നു.
മണ്ണിറക്കി
നൈൽ നദീതീരത്തുനിന്നുള്ള മണ്ണുമായിട്ടാണ് വന്നത്. ആ മണ്ണിൽ ബോറോൺ എന്ന് പറയുന്ന
ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന.
മൂലകമുണ്ട്. അതിന് അണുവികിരണം തടയാൻ പറ്റുമെന്നുള്ള വാർത്ത നമ്മൾ ചെയ്തിരുന്നു.
അതെ അതെ,
അങ്ങനെ ഈജിപ്തിൽ വിമാനവും വന്നതാണ്, ബോറോൺ അടങ്ങിയ മണ്ണും കൊണ്ടുവന്നതാണ്. അത് കിരാനയെ പൂശുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന് ഈ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളുടെ ബോറോൺ കാർബൈഡ് സെറാമിക് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഒരുമാതിരി എല്ലാ ബുള്ളറ്റുകളെയും പ്രതിരോധിക്കാനും കഴിയും. മാത്രമല്ല ഭാരം വളരെ കുറവാണ്. അപ്പോൾ സാധാരണ ഒരു ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റിന് 10 കിലോ 12 കിലോ ഒക്കെ ഭാരം ഉണ്ടെന്നാണ് പറയുന്നത്. 10 കിലോ 12 കിലോ ഭാരം, പിന്നെ കഴിക്കാനുള്ള ആഹാരം, വെള്ളം, പിന്നെ ആയുധങ്ങൾ, വെടിയുണ്ടകൾ, ഗ്രനേഡൊക്കെ ആയിട്ട് ഒരു 10-70 കിലോ റൈഫിള്, ഇതെല്ലാം കൂടെ 10-70 കിലോ വരെ ഭാരം ചുമന്നിട്ടാണ് ഓരോ സൈനികനും സഞ്ചരിക്കുന്നത്, മല കയറുന്നത്, നദി കടക്കുന്നത്, കാട്ടിൽ കാവലിരിക്കുന്നത്. അങ്ങനെയുള്ള സൈനികനൊരു 12 കിലോ വെയിറ്റുള്ള ഉടുപ്പും കൂടി ഇടുക എന്ന് പറഞ്ഞാലോ അതീവ ദുഷ്കരമാണ്. അതും മാറ്റിയിട്ട് ഏറ്റവും കനം കുറഞ്ഞ എന്നാൽ അതീവ പ്രതിരോധ ശേഷിയുള്ള ബുള്ളറ്റുകൾ, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സൈന്യത്തെക്കുറിച്ച് പറയുമ്പോൾ സൈന്യത്തിലെ ജോലി എന്ന് പറയുന്നത് എല്ലാ ജോലിയും പോലെയാണ് എന്ന് പറയുന്ന ആളുകൾ നിർഭാഗ്യവശാൽ കേരളത്തിലാണ്. സൈന്യത്തിലുള്ളവരോട് നമ്മൾ ബഹുമാനം കാണിക്കണം എന്ന് പറയാം. പിന്നെ ചുമ്മാ ഒന്നുമല്ലല്ലോ, ശമ്പളം മേടിച്ചിട്ടല്ലേ.
പക്ഷെ സ്വന്തം ജീവൻ പോലും അല്ലേ,
അതാണ് സ്വന്തം ജീവൻ ബലിപീഠത്തിൽ വെച്ചിട്ടാണ് ഓരോ സൈനികനും പോകുന്നത് അല്ലേ?
അതുകൊണ്ട് നമ്മൾ കിടന്ന് ഉറങ്ങുന്നു അല്ലേ സ്വസ്ഥമായിട്ട്.
അതുകൊണ്ട് നമ്മൾ ഉറങ്ങുന്നു. സ്കൂളിൽ പഠിക്കുന്ന ഒരു അധ്യാപകൻ, അവന് രാവിലെ സ്കൂളിൽ പോയി തിരിച്ചു വരുന്നവർക്ക് ജീവൻ നഷ്ടപ്പെടുന്നൊരു പണിയില്ല.
ഇല്ല.
സർക്കാർ ഓഫീസിലെ ക്ലർക്ക്, നമ്മുടെ ഒരു മന്ത്രിക്ക്, നമ്മുടെ ഒരു IAS-കാരന്, എന്തിന് കൂലിപ്പണിക്ക് പോകുന്ന ഒരാൾക്ക് പോലും സ്വന്തം ജീവൻ എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെടാം എന്നൊരു തോന്നലുണ്ടോ? ഇല്ല.
ഇല്ല.
അത്തരമൊരു സാഹചര്യത്തിലാണ് സൈനികർ ജോലി എടുക്കുന്നത്. ആ സൈനികരുടെ ജോലി എന്ന് പറയുന്നത് ചുമ്മാ ഒന്നുമല്ലല്ലോ, ശമ്പളം കിട്ടിയിട്ടല്ലേ എന്നുള്ള സോഷ്യൽ മീഡിയ കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള നരാധമന്മാർ ജീവിക്കുന്ന നാടാണ് ഇവിടെ. അവിടെയാണ് നമ്മുടെ സൈന്യം എന്ന് പറഞ്ഞാൽ ഓരോ ഭടൻ്റെയും ജീവൻ ഈ രാജ്യത്തിന് എത്രമാത്രം വിലയേറിയതാണ്, എത്രമാത്രം അനിവാര്യമായതാണ് എന്നുള്ള തിരിച്ചറിവിൽ നരേന്ദ്രമോദി ഇത് നടപ്പാക്കുന്നത്. ഇപ്പം ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ ഉടനെടുത്ത തീരുമാനം. കാരണം ബാക്കിയുള്ളത് ഈ നമുക്ക് ലോകത്തിലെ ഏറ്റവും വലിയ സൈന്യങ്ങളിലൊന്നാണ് നമ്മുടെ സൈന്യം. അത്രയും ആളുകൾക്ക് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ ഉണ്ടാക്കി മുഴുവൻ പേർക്ക് കൊടുക്കും, കുറേ സമയമെടുക്കും.
അതെ
ലക്ഷക്കണക്കിന് വേണം, ലക്ഷക്കണക്കിന് വേണം, അതിൻ്റെ സ്പെയറും വേണം. ഒരെണ്ണം ചീത്തയായി കഴിഞ്ഞാൽ ഇടാൻ വേറെണ്ണം വേണമല്ലോ.
അതെ.
അപ്പോൾ അത്രയും പ്രൊക്യൂർ ചെയ്യാനുള്ള സമയമെടുക്കുന്നതുകൊണ്ട് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ആളുകൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് 27,700 എന്ന് പറഞ്ഞാൽ 1.25 ലക്ഷം പേർക്ക്, 30,000-ത്തോളം, 300 കൂടേണ്ട 30,000 പേർക്ക് ഇപ്പോൾ ഉടനെ കൊടുക്കുന്നു.
അതെ.
അവർ ഈ മാവോയിസ്റ്റ് വേട്ടയ്ക്കും അതിർത്തിയിൽ LOCയിൽ കാവൽ നിൽക്കുന്നവർക്കുമാണ്. അപ്പോൾ ഇതുവരെ ഇന്ത്യ വാങ്ങിയതിൽ ഏറ്റവും ഗുണനിലവാരമുള്ളതും ഭാരം കുറഞ്ഞതുമായ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളാണ് ഇപ്പോൾ മോദി പട്ടാളക്കാർക്ക് സമ്മാനം പോലെ കൊടുക്കുന്നത്. അതുമാത്രമല്ല, ഇതിൻ്റെ ഇപ്പം ഇത്രയും മാത്രം എന്താ വാങ്ങുന്നതെന്ന് ചോദിച്ചാൽ ഇത് പ്രാക്ടീസ് ചെയ്യുകയാണ്, ഇട്ട് പരിശീലിച്ച് കഴിഞ്ഞ് ഇതാണ് മികച്ചതെങ്കിൽ നമ്മൾ വൻതോതിൽ ഇത് വാങ്ങി മുഴുവൻ സൈനികർക്കും കൊടുക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. നമ്മൾ ആലോചിക്കണം. നമ്മൾ ഈ പറയുമ്പോൾ സൈനികർക്ക് കൊടുക്കുന്നു പറഞ്ഞാൽ BSF ഉണ്ടേ, BSFിലുമൊക്കെ എല്ലാവർക്കും ഒന്നും ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് ഇല്ല.
അതെ.
അവർക്കും കൊടുക്കേണ്ടതാണ്, പാരാമിലിറ്ററിക്ക് കൊടുക്കേണ്ടതാണ്, CRPFന് കൊടുക്കേണ്ടതാണ്, CAPFന് കൊടുക്കേണ്ടതാണ്, ഇവർക്കെല്ലാം കൊടുക്കേണ്ടതാണ്. ഇവരെല്ലാം ഭീകരവാദികളോടും ചില ഘട്ടങ്ങളിൽ ശത്രുക്കളോടും വരെ പൊരുതുന്നവരാണ്. അപ്പോൾ അവരുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ 1 ലക്ഷം കോടി രൂപയുടെ ഇടപാടുകൾ ഇന്നലെ കേന്ദ്ര ക്യാബിനറ്റ് അംഗീകരിച്ചു, സൈന്യത്തിന് ആധുനികവൽക്കരണം, ആയുധങ്ങൾ വാങ്ങാൻ. ആ കൂട്ടത്തിലാണ് ഈ 300 കോടി രൂപ കൊടുത്ത് ഏറ്റവും പുതിയ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ വാങ്ങാനുള്ള തീരുമാനം. നരേന്ദ്രമോദി കൊടുക്കുന്ന ഉറപ്പുണ്ട്, നിങ്ങൾ രാജ്യത്തിൻ്റെ കാവലാളാണെങ്കിൽ നിങ്ങളുടെ കാവലായി ഞാനുണ്ട് എന്ന് മോദി പറയുകയാണ് ഈ പ്രവൃത്തിയിലൂടെ.